ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു വെറൈറ്റി കട്ട്ലറ്റിൻ്റെ റെസിപ്പി ആയാലോ? അധികമാരും കഴിച്ചിരിക്കാൻ സാധ്യതയില്ലാത്ത ഒരു അടിപൊളി ചെമ്മീൻ കട്ട്ലറ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. എന്നാൽ ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് നമ്മുടെ ആ ഒരു വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ അതിനായിട്ടൊരു പതിമൂന്ന് അത്യാവശ്യം വലിപ്പമുള്ള ചെമ്മീൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മാരിനേറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പൊടി ഐറ്റംസ് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണിൽ താഴെ കുരുമുളക് പൊടി, ഒടുവിലായിട്ട് കാൽ ടീസ്പൂണിൽ താഴെ ഉപ്പ് കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇവിടെ ഇപ്പോൾ എല്ലാം നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു മുപ്പത് മിനിറ്റോളം മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്ക് ആ ഒരു മസാലക്കൂട്ടുകളെല്ലാം ചെമ്മീനിലേക്ക് നന്നായിട്ട് തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ടാവും. ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു കടായിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ മാരിനേറ്റ് ചെയ്യാനായിട്ട് വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കുക. ശേഷം തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഇവിടെ ഈ ചെമ്മീനിൻ്റെ ഒരു വശം ചെറുതായിട്ടൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് മറുവശം മൂപ്പിക്കാം. ഇതേപോലെ ഈ ചെമ്മീനിൻ്റെ എല്ലാ വശവും ഒരേപോലെ മൂത്ത് വരുന്നത് വരെയും ഇടയ്ക്കിടെ ഇളക്കിയിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അങ്ങനെ ഇവിടെ ഏകദേശം ഒരു എട്ട് മിനിറ്റോളമായിട്ടുണ്ട്. ചെമ്മീനെല്ലാം നന്നായിട്ട് തന്നെ ഫ്രൈ ആയി കിട്ടി. ഇനി നമുക്കിത് കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ ഈ ഫ്രൈ ചെയ്തെടുത്ത് വെച്ച ചെമ്മീനിലെ ചൂടെല്ലാം ഏകദേശം ഒന്ന് ആറി വരുമ്പോഴേക്കും നമുക്കിതൊരു ജാറിലേക്കിട്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഓവറായിട്ടങ്ങ് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ചെറിയ തോതിലൊന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതി. അതായത് ഈ കാണുന്നത് പോലെ ചവച്ച് കഴിക്കാൻ കിട്ടത്തക്ക രീതിയിൽ വേണം നമുക്കിതൊന്ന് പൊടിച്ചെടുത്ത് വയ്ക്കാൻ. ഇനി അടുത്തതായി നമ്മൾ ഈ ചെമ്മീൻ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ബാക്കി വന്ന അതേ എണ്ണയിലേക്ക് തന്നെ ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കുക. ഒപ്പം തന്നെ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കുക. ശേഷം ഒരു രണ്ട് മിനിറ്റ് നേരം നമുക്കിതൊന്ന് മൂപ്പിക്കാം. അപ്പോഴേക്കും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഒരു പച്ചമണം മാറി നല്ലൊരു മണം തന്നെ വന്നു തുടങ്ങും. അങ്ങനെ ഈ പറഞ്ഞതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്തൊരു മണം വന്ന് തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് രണ്ട് ചെറിയ സൈസ് സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി തുടരെ ഇളക്കി നമുക്ക് ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ഈ സവാളയും നന്നായിട്ട് ഈ കാണുന്നത് പോലെ നന്നായിട്ട് തന്നെ വഴണ്ട് കുഴഞ്ഞു വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് പൊടി ഐറ്റംസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഒടുവിലായിട്ട് അര ടീസ്പൂൺ അളവിൽ ഗരം മസാല കൂടി ചേർത്ത് മൂപ്പിക്കുക. ഈ ചേർത്ത് കൊടുത്ത പൊടി ഐറ്റംസ് എല്ലാം നന്നായിട്ട് മൂത്ത് ഒരു ബ്രൗൺ കളറായി വരണം. അതുവരെ വേണം മൂപ്പിക്കാൻ. അപ്പോഴേക്കും ആ സവാളയെല്ലാം കുറച്ചുകൂടി ഒന്ന് മൂത്ത് നല്ല കറക്റ്റ് പരുവമായിട്ടുണ്ടാവും.
അങ്ങനെ ഈ പൊടി ഐറ്റംസ് മൂത്തൊരു പരുവമായി വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് വേവിച്ചുടച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇതോടൊപ്പം തന്നെ പൊടിച്ച് മാറ്റി വെച്ച ചെമ്മീനും അതുപോലെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരു കാര്യം, നമ്മൾ ഈ ചേർത്ത് കൊടുക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെ അളവ് കൂടി പോകാൻ പാടില്ല. അതായത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന പ്രധാന ചേരുവയായ ചെമ്മീനിൻ്റെ അളവിനേക്കാൾ കൂടുതലാവാൻ പാടില്ല ഉരുളക്കിഴങ്ങ്. അങ്ങനെയെങ്കിൽ ചെമ്മീനിൻ്റെ ടേസ്റ്റിനേക്കാൾ ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു ടേസ്റ്റായിരിക്കും എടുത്ത് നിൽക്കുക. ഇവിടെ ഇപ്പോൾ എല്ലാം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രം അടുപ്പത്ത് നിന്നും മാറ്റിയിട്ട് ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ബ്രെഡ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ബ്രെഡ് പൊടി ചേർത്ത് കൊടുക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം കട്ട്ലറ്റ് ഉരുട്ടി ഷേപ്പ് വരുത്തിയെടുക്കുന്ന സമയത്ത് നല്ലതുപോലെ ടൈറ്റായി ഇരിക്കണം എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ബ്രെഡ് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം എന്ന് കരുതി ഓവറായിട്ട് ചേർത്ത് കൊടുക്കാനും പാടില്ല. അങ്ങനെയെങ്കിൽ കട്ട്ലറ്റിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല. ഇവിടെ ഇപ്പോൾ എല്ലാം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞു. ഇനി കുറേശ്ശെ കയ്യിലെടുത്ത് ഉരുട്ടി ഷേപ്പ് വരുത്താം. ഇവിടെ നമ്മൾ ഓവൽ ഷേപ്പിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേറെയും ഷേപ്പുകളിൽ നിങ്ങൾക്കിത് തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ആദ്യത്തെ ഒരെണ്ണം നമ്മളിവിടെ ഷേപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞു. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഷേപ്പ് ചെയ്തെടുക്കാം. അങ്ങനെ ആകെ മൊത്തം ആറ് കട്ട്ലറ്റാണ് നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. ഇനി ഇവ ഓരോന്നായിട്ട് കയ്യിലെടുത്ത് ആദ്യം മിക്സ് ചെയ്ത് വെച്ച മുട്ടയിലേക്കും, ഇവിടെ നമ്മൾ രണ്ട് മുട്ട നേരത്തെ തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ശേഷം നേരെ ബ്രെഡ് പൊടിയിലേക്കും ഇട്ട് നല്ലതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ബ്രെഡ് പൊടിയെന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് ആർക്കും അതെന്താണെന്ന് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ മറ്റൊന്നും അല്ലാതെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ബ്രെഡ് തന്നെയാണ്. ജാറിലിട്ട് പൊടിച്ചെടുത്തു എന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതാണ് നമ്മൾ മെയിനായിട്ട് ഈ ഒരു കട്ട്ലറ്റ് തയ്യാറാക്കാനായിട്ട്, കട്ട്ലറ്റ് കോട്ട് ചെയ്യാനായിട്ട് എടുക്കാറ്. അങ്ങനെ ആദ്യം ഇവിടെ രണ്ട് കട്ട്ലറ്റ് കോട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിവ രണ്ടും ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണയിലെ തിളയൊക്കെ ചെറുതായിട്ടൊന്ന് മാറി കട്ട്ലറ്റ് ചുവന്ന് തുടങ്ങുമ്പോഴേക്കും തിരിച്ചിട്ട് മറുവശം മൂപ്പിക്കുക. വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് ഈ കട്ട്ലറ്റ് തയ്യാറാക്കിയെടുക്കാം. കാരണം അതിൻ്റെ ഉൾവശം നമുക്ക് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. പുറം ഭാഗം മാത്രം മൂപ്പിച്ചെടുത്താൽ മതിയാവും. പിന്നെ ഒരു കാര്യമുള്ളത്, കട്ട്ലറ്റ് തയ്യാറാക്കുന്നതിൻ്റെ ആദ്യാവസാനം വരെ തീ മീഡിയം ഫ്ലെയിമിലായിരിക്കണം. അങ്ങനെയെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ഈ കട്ട്ലറ്റ് എല്ലാം തയ്യാറാക്കിയെടുക്കാം. തീ കൂടിപ്പോകാനും അതുപോലെ തീരെ കുറഞ്ഞു പോകാനും പാടില്ല. അങ്ങനെ ഇവിടെ നമ്മുടെ കട്ട്ലറ്റ് കറക്റ്റ് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ chemmeen cutlet റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റിയാണ്. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഐറ്റം തന്നെയായിരിക്കും നമ്മുടെ ഈ chemmeen cutlet. അപ്പോൾ ഇന്നത്തെ വീഡിയോയും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇവിടെ അവസാനിപ്പിക്കുന്നു. തുടർന്ന് മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.